നിങ്ങളെ ഈ വീഡിയോ ക്ലിക്ക് ചെയ്യിപ്പിക്കാൻ കാരണം ഇവനാണ്. ഹാംസ്റ്ററിൻ്റെ ഗോട്ടെന്ന് പറയുന്ന മോഡല്. ഹാംസ്റ്ററിൻ്റെ ഗോട്ടെന്നാണ് ഇതിൻ്റെ താഴെ കൊടുത്തേക്കുന്നത്. പക്ഷേ ഗോട്ടിൻ്റെ ബീറ്റ ഫ്രോഗ് എന്നാണ് പറയുന്നത്. ബീറ്റ ഫ്രോഗ് നോക്കുമ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ സ്കൂബി ഫ്രോഗിൻ്റെ ഒരു ഡിസൈൻ പോലെയൊക്കെ തന്നെ ഐറ്റമാണിത്. കണ്ടോ, സ്കൂബി ഫ്രോഗിൻ്റെ ഒക്കെ കൂട്ടി ചെയ്യുന്ന ഫ്രോഗ്. ഇവിടെ തുമ്പത്ത് കണ്ടോ, ഇതാണ് ന- ഇത് ഇത് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ ഡീലറുമായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഇത് ആ, ഇതൊരിക്കലും റബ്ബർ കീറിപ്പോയിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഫ്രോഗിൻ്റെ റബ്ബർ കീറിപ്പോയിരിക്കാൻ വേണ്ടിയാണ് ചെയ്തേക്കുന്നത്. അതായത് ഇവിടെ ടങ്കീസാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് വരും, പുള്ളി അങ്ങനെ പറഞ്ഞില്ല, നമുക്കത് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്. ഞാൻ ഇന്നിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് മീൻ പിടിച്ച്. കാരണം എനിക്കതിനകത്ത് മിസ് രണ്ട് ദിവസം ഞാൻ ഒരു അരമണിക്കൂർ അരമണിക്കൂറോളം മീൻ പിടിക്കാൻ പോയി. എനിക്ക് മൊത്തം നാല് മീനോളം കിട്ടി. ഉം, അതിനകത്ത് ഒറ്റൊരു മീനേ മിസ്സായുള്ളൂ, ഒറ്റ ഒരെണ്ണം മാത്രമേ മിസ്സായുള്ളൂ. ബാക്കി നാല് മീൻ, അഞ്ച് സ്ട്രൈക്ക് കിട്ടിയതിൽ നാലെണ്ണം ആ, നാലെണ്ണം മീൻ കയറി, നാല് മീൻ കയറി, ഒരെണ്ണം മാത്രമേ മിസ്സായുള്ളൂ. പക്ഷേ ഈ ഫ്രോഗ് ഇതൊരു ഇതൊരു മാരക ഐറ്റം കേട്ടോ. കാരണം ഇത് ഇവൻ കുറച്ച് സ്പെഷ്യലാണ്. ഇതൊരു മാരക ഐറ്റം, മാർക്കറ്റ് നല്ല ഇത് നല്ല ഡിമാൻഡ് ആവാൻ ആവാൻ സാധ്യതയുള്ള ഐറ്റം. കാരണം അമ്മാതിരി ഇത് വാങ്ങിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കണം നിങ്ങൾ. നല്ല ഫ്രോഗ്, നല്ല നല്ല ഫ്രോഗ് വെച്ചാൽ വളരെ നല്ല ഫ്രോഗ്. എനിക്കിതിനകത്ത് ഇതിനകത്ത് ഒന്നും കുറ്റം പറയാൻ ഒന്നും വരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അത്ര ഇതിനകത്ത് എനിക്ക് ഒന്നും കുറ്റം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അത്രയും നല്ല ഫ്രോഗാണ്, നല്ല നല്ല റബ്ബർ ക്വാളിറ്റി. ഇതേലത്തെ ഒരു ഇത്ര നല്ല റബ്ബർ ക്വാളിറ്റി ഇതേലത്തെ ഒരു നല്ല സ്പിന്നറും വെച്ച് ബ്രാവോയുടെ ഒരു ഫ്രോഗ് ഇറക്കുന്നതിന് വെറും നാനൂറ്റി ഒരു നാനൂറ്റമ്പത് രൂപ സംതിങ്ങോളം കൊടുക്കണം. ഇത് വെറും വെറും മുന്നൂറ്റമ്പത് രൂപയാണ്. ആറ് സെൻറ്റിമീറ്റർ ഉണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച് നമ്മൾ ഡീലറോട് സംസാരിച്ചപ്പം ആറ് സെൻറ്റിമീറ്റർ ഉള്ള ഫ്രോഗാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് കുറച്ച് വലിയ ഫ്രോഗാണെങ്കിൽ വരാൽ പക്ഷേ പാടാ, ചെറിയ വരാലൊന്നും. പക്ഷേ ഇതിനകത്ത് നൈസ് ചെറിയ വരാൽ വരെ അടിച്ച് കയറുന്നു. ഞാൻ നിങ്ങൾക്ക് ഒരു ആ, ചെറിയ വരാൽ ഇതിനകത്ത് വരെ അടിച്ചേക്കുന്ന ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കയറി ചെക്കൗട്ട് ചെയ്ത് നോക്ക്, താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കേ. നല്ലൊരു അത്യാവശ്യം നല്ലൊരു സ്പിന്നർ അവിടുത്തെ കേട്ടോ. നല്ല സ്പിന്നറൊക്കെ ആണ്. നല്ലൊരു ഒരു കമ്പിയിൽ കമ്പി വെച്ച് കെട്ടിയേക്കുവല്ല, ഒരു ഒരു ഇതിട്ടേക്കുവാ, ഒരു ചെറിയൊരു റിങ് പോലത്തെ സാധനം ഇങ്ങനെ ഹുക്കേ തന്നെ ഇട്ടേക്കുവാ. അപ്പോൾ ഇതിന് വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഈ സ്പിന്നർ പെട്ടാൽ നഷ്ടമാവോ ഒന്നുമില്ല. സ്പിന്നറൊന്നും ക്വാളിറ്റിയിലൊന്നും ഒരു കുറവുമില്ല. റബ്ബറും നല്ല കിടിലമായിട്ട് റബ്ബറൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി റബ്ബറാണ്. ഹുക്ക് പ്രേക്ഷയെ കണ്ടില്ല, നല്ല സോഫ്റ്റ്, വെറും സോഫ്റ്റ് റബ്ബറാണ്. നല്ല എനിക്കതൊന്നും പറയാൻ പറ്റുന്നില്ല. അത് അമ്മാതിരി നല്ല ഫ്രോ. നിങ്ങളിത് എന്തായാലും ഒന്ന് വാങ്ങിച്ച് ഉപയോഗിക്കണം കേട്ടോ. മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇത്ര നല്ല ഫ്രോഗൊക്കെ മാർക്കറ്റിൽ തരുമ്പം അത് ഞാൻ ഈ ഈ ഹാംസ്റ്റർ എന്ന് പറഞ്ഞ ഫ്രോഗിൻ്റെ ഫസ്റ്റായിട്ടാണ് കേട്ടോ, ഫസ്റ്റ് ടൈം ഹാംസ്റ്റർ എന്ന് പറഞ്ഞ ഫ്രോഗിൻ്റെ ഒരു ഇത് ആ, ഈ ഫ്രോഗ് ഉപയോഗിക്കുന്ന ഫസ്റ്റ് ടൈമാണ്. എന്നിട്ട് പിന്നെ പക്ഷേ ഇതിനകത്ത് ഹുക്കിനെ പറ്റിയൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഇത് ഏത് ഹുക്കാന്നൊക്കെ വാർണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഏത് ബ്രാൻഡിൻ്റെ ഹുക്കാന്നൊന്നും കൊടുത്തിട്ടില്ല. കാരണം ലോ ഞാൻ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് സാധനം നമ്മുടെ കൈ കിട്ടി തന്നെ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം വെച്ചാൽ വെറും പാക്കിംഗ് ഒക്കെ വെറും ലോക്കൽ പാക്കിംഗ് ആയിരുന്നു. ഇത് കണ്ടു, വെറും ലോക്കൽ സാധനം. പിന്നെ ഇവിടെ സപ്ലൈ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടോ, king of all hand made frogs എന്ന്.
എല്ലാ ഹാൻഡ് ഹാൻഡ് മെയ്ഡ് ഫ്രോഗ്സിൻ്റെ കിങ് ആണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അതൊക്കെ കേട്ടപ്പോൾ ഞാൻ കുറച്ച് ക്രിഞ്ചായിട്ട് കരുതി. കാരണം എനിക്ക് ഒരു പ്രതീക്ഷയില്ലാതെ ഉപയോഗിച്ച സാധനം ഇത്. അതുകൊണ്ടായി അതുകൊണ്ടായി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടുകൊണ്ടായി ഈ വീഡിയോ ഇടുന്നത്. കാരണം അമ്മാതിരി നല്ല ഫ്രോഗ്. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള കടയിൽ ഏതെങ്കിലും ഒരു കടയിലുണ്ടെങ്കിൽ ഈ സാധനം വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. കിടിലെന്ന് പറഞ്ഞാൽ കിടില ഫ്രോഗ് ഇതുണ്ടോ. ഞാൻ വാങ്ങിച്ചത് ബ്ലാക്ക് അടിയല്ലോ, ഒരു മൂന്നാല് ഒരു ആറ് കളറോളം അവൈലബിൾ ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരുവിധം എല്ലാ ടാക്കിൾ ഷോപ്പിലും അവൈലബിൾ ആവുന്നുണ്ട് ഈ സാധനം ഇപ്പോൾ. കൊള്ളാം. ഹാംസ്റ്ററിൻ്റെ ഹാംസ്റ്ററിൻ്റെ ഇപ്പോൾ ഒരു മൂന്നാല് മോഡലൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗോട്ട്, ആൽഫ, ഗാമ ഫ്രോഗ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്. കൊള്ളാം ഇത് കേട്ടോ. ഈ ഗാമ എന്ന് പറഞ്ഞ ഫ്രോഗ് ഉണ്ട്, അതിൻ്റെ അത് ഏതെങ്കിലും ആരും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് എങ്ങനെ ഉണ്ടെന്ന് പറയണേ. കാരണം അത് കുറച്ച് തപ്പിയിട്ടങ്ങ് കിട്ടിയില്ല. അപ്പോൾ ഇതാണ് ഐറ്റം. ഹുക്കൊക്കെ നല്ല ഹുക്കാട്ടോ. താല്പര്യമുള്ളതൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുന്നത്.